എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇന്നത്തെ വീഡിയോ. ട്രാവൽ ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കുട്ടികളും മക്കളും ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനും നേരം കാണില്ല. അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരാണ് അധികം വീട്ടമ്മമാരും. ഞാനും അതുപോലെയൊക്കെ ഒരു ടൈപ്പ് തന്നെയാണ്. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് നേരം നോക്കി നമ്മളിരുന്നാൽ ഒന്നും നടക്കില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളെ കാര്യങ്ങൾക്ക് നമ്മൾ സമയം ഉണ്ടാക്കി അങ്ങ് പോവുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഒരു തിരിച്ചറിവ് വന്നപ്പോഴാണ് ഞാനും കരുതി എന്നാൽ പിന്നെ എനിക്കൊന്ന് ട്രാവൽ ചെയ്യാലോ എന്ന് കരുതി. ഇന്നത്തെ കാലത്ത് ധാരാളം പെൺകുട്ടികൾ ലോകം മുഴുവൻ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും നമുക്ക് കഴിയില്ലെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന വിധം ഇപ്പോൾ തൊട്ടടുത്തുള്ളൊരു സ്ഥലം വരെ പോകാൻ വരെ ചിലപ്പോൾ നമുക്ക് പേടിയായിരിക്കും. വേറൊന്നിൻ്റെയും പേരിലല്ല, നമ്മൾ സേഫ്റ്റി പ്രശ്നമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ വിടില്ല, നമ്മളെ പാരൻസിൻ്റെ കൺസെൻറ്റ് വേണം, പിന്നെ ഹസ്ബൻഡ്, അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നിട്ട് വേണം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. പക്ഷേ ഇത്തവണ ഞാനതൊന്നും നോക്കിയില്ല. പക്ഷേ വേറെ വീട്ടിൽ വേറെ ഇഷ്യൂസൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു ട്രാവൽ പാർട്ട്ണർ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ ആ ഒരു വൈബിൽ പെട്ട ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്. അപ്പോൾ എൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു, അവളെ വിളിച്ച് പറഞ്ഞപ്പോൾ അവൾ ഓക്കെ, ഓ നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ ആദ്യമേ കൂട്ടി പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല. പക്ഷെ ചുമ്മാ അങ്ങനെ ഇരുന്നപ്പോൾ മഴയായതുകൊണ്ട് എല്ലാവർക്കും ലീവാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അവളെ വിളിച്ച് പറഞ്ഞു നമുക്ക് എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയല്ലോ. അവൾ പറഞ്ഞു ഓക്കെ ഞാൻ വരാം. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് കക്കാടംപൊയിലേക്കാണ് കേട്ടോ വിട്ടത്. അങ്ങനെ ഇന്നൊരു അവിടെ പ്രത്യേകിച്ചൊരു ഡെസ്റ്റിനേഷനൊന്നും ഇല്ലായിരുന്നു നമുക്ക്. എന്തായാലും ഈ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഫോഗൊക്കെ അടിച്ച് നല്ല ഭംഗിയായിരിക്കും കോടമഞ്ഞൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഒരു രസമല്ലേ എന്ന് കരുതി പോയതാണ്. പക്ഷേ ഇത് പറഞ്ഞപ്പോൾ വീട്ടിലെല്ലാവരും പറഞ്ഞായിരുന്നു നിങ്ങൾക്കൊക്കെ ഭ്രാന്താണോ ഈ മഴയത്ത് ഇത്ര കഷ്ടപ്പെട്ട് പോകാമെന്നൊക്കെ. പക്ഷെ പോയി നമ്മൾ അവിടെ എത്തി കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുന്നത്. അല്ലാതെ നമ്മൾ ഈ എല്ലാവരും പറയുന്ന പോലെ, പക്ഷെ നമ്മളടുത്ത് ഇങ്ങനെ പറയുന്നവർക്കും പോകാൻ ആഗ്രഹം ഉള്ളവരൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ സിറ്റുവേഷൻസ് കാരണം അങ്ങനെ ഓരോ പ്രശ്നം കാരണമൊക്കെ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാതെ പോയവരേ ഉണ്ടാവുള്ളൂ നമ്മളെ ഇടയിൽ. നമ്മളല്ലാതെയും യാത്രയും കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ വെക്കേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ടൂറും കാര്യങ്ങളൊക്കെ പോകും. അതല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മളെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് പോയി വരാൻ ഏറി വന്ന ഒരു 4 മണിക്കൂറൊക്കെ മാത്രമുള്ള സ്ഥലങ്ങളായിരിക്കും. പക്ഷെ അവിടെ വരെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ചിലപ്പോഴൊക്കെ ഇൻസ്റ്റയിൽ ഓരോ വീഡിയോസൊക്കെ വരുമ്പോൾ ഓ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്താണോ അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോവും. നമ്മളിങ്ങനെ ഫുൾ ടൈം വീട്ടിലെ കാര്യങ്ങൾ നോക്കി, കുട്ടികളെ നോക്കി, ഹസ്ബൻഡിനെ നോക്കി, അടുക്കളയിൽ നോക്കി ഇങ്ങനെ ഇരിക്കും. പക്ഷെ അത് മാത്രം പോരാ, നമുക്ക് ഈ നമ്മുടെ ഈ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് ഭയങ്കര ഒരു നല്ലൊരു എന്താ പറയുക ഇപ്പോൾ, അത് നമുക്ക് പോയാൽ തന്നെ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഇങ്ങനെ അവിടെ എത്തി ആ വലിയ കുന്നും ആ കോടയൊക്കെ കണ്ടപ്പോൾ കിട്ടിയൊരു സന്തോഷം എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം അത്ര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ചെറിയ ചെറിയ യാത്രകൾ പോകാൻ അത് നമ്മളിങ്ങനെ ഓരോ പ്ലാൻ ഇടുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മളെ ലൈഫിൽ ഉണ്ടാവും. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ അവിടെ പോകണം ഇവിടെ പോകണം എന്ന് ഓർത്ത് പോകാൻ പറ്റില്ലല്ലോ എന്ന് കരുതി വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മളിങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് യാത്രകളൊക്കെ ഇങ്ങനെ പോവുക. കാരണം നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മൾ കാണാത്ത. അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോകാൻ കഴിയുമെങ്കിൽ ഒന്ന് പോവുക. അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾക്ക് കൂടെ ഒരാൾ, നമുക്ക് ബെസ്റ്റായിട്ട് നമുക്ക് കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോയി വരാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരുപാട് പേരുണ്ട്, എനിക്ക് തന്നെ അറിയാം, ഒരുപാട് പേരുണ്ട് ഇങ്ങനെ പോകണം എന്ന് വിചാരിച്ചാൽ അയ്യോ അത് പറ്റില്ലല്ലോ എന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ ആരെയും കാത്തു നിൽക്കണ്ട. നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, നമുക്കൊരു ബെസ്റ്റ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ പോകാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. Bye bye.